ഈ ഒരു ഒരാഴ്ച അല്ലെങ്കിൽ 3 ദിവസം. എടാ കടുവയാണോ അവിടെ?
എവിടെ കടുവ
എന്തോ അനങ്ങുന്നുണ്ട്.
ഉണ്ടല്ലോ.
എടാ അത് കേറും തോന്നുന്നു കേട്ടോ. ആനക്കൂട്ടമുണ്ട്, നമ്മളെ നോക്കുന്നുണ്ട്. ചെവി പുറകിലേക്ക് വെച്ചിട്ടുണ്ട്. ഒന്ന് റിവേഴ്സ് ഗിയർ ഇട്ടോ, അതായിരിക്കും നല്ലത്.
ഞാൻ റിവേഴ്സ് ഇട്ടിട്ടാ നിൽക്കുന്നത്. നീയേ
എടാ ആ ആന ചെവി പുറകിലേക്ക് വെക്കുന്നുണ്ട്. ചുരുട്ടാന്ന് തോന്നുന്നു കേട്ടോ ഇവിടുത്തെ കാണിക്കുക. ആ വെളിച്ചപ്പാട് അല്ലെങ്കിൽ ആ ദൈവം കയറിയ ആ പുള്ളി ചുരുട്ട് വലിച്ചുകൊണ്ടാണ് എല്ലാവരെയും അനുഗ്രഹിക്കുന്നത് കേട്ടോ. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് നീലഗിരിയിലെ ഒരു പ്രശസ്തമായൊരു അമ്പലമാണ്. അതും masinagudi ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ, അതായത് നമ്മുടെ mudumalai ടൈഗർ റിസർവിൻ്റെ ഉള്ളിലെ ഒരു അമ്പലമാണ്. bokkapuram എന്ന് പറയും. ഭയങ്കര ഫേമസ് അമ്പലമാണ്. അപ്പോൾ അവിടെ രാത്രിയാണ് അധികവും പരിപാടികൾ. അതുകൊണ്ടാണ് നമ്മൾ വൈകുന്നേരം ഇറങ്ങി. അപ്പോൾ അവിടെ പോയി ഉത്സവമൊക്കെ കണ്ടിട്ട് വരാം. അപ്പോൾ വീട്ടിലേക്ക് കിടക്കാം. അപ്പോൾ അതേ നമ്മുടെ മെയിൻ ടൗണായ ഗൂഡല്ലൂർ എത്തിട്ടോ. ഗൂഡല്ലൂരിൽ നിന്നാണ് നമ്മൾ മസനഗുഡിക്ക് തിരിയുന്നത്. മസനഗുഡിയിൽ നിന്ന് പോയിട്ട് നമ്മൾ bokkapuram പോകുന്നത് കേട്ടോ. ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കാണ്. അതേപോലെ നമ്മൾ ഇറങ്ങിയപ്പോൾ വൈകുന്നേരം ഇപ്പോൾ സമയം 6:30 ആയി. 6:30 ആയതുകൊണ്ട് തന്നെ എല്ലാവരും തിരിച്ചു പോകുന്ന തിരക്കിലാണ്. നല്ല തിരക്കാണ് കേട്ടോ. അപ്പോൾ ഗൂഡല്ലൂരത്തെ തിരക്ക് കണ്ടിട്ട് നമ്മൾ എത്തുമ്പോഴത്തേക്ക് നല്ല തിരക്കാണെന്നാണ് തോന്നുന്നത്. കാരണം ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് എല്ലാവരും വന്ന്, പിന്നെ ഫേമസ് ഉത്സവം ആയതുകൊണ്ട് കർണാടകയിൽ നിന്നൊക്കെ ആൾക്കാർ വരും. അപ്പോൾ എന്താ അവസ്ഥ എന്നറിയില്ല, എന്തായാലും പോയി നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഗൂഡല്ലൂർ കഴിഞ്ഞിട്ട് നമ്മുടെ mudumalai ടൈഗർ റിസർവിന്റെ ഉള്ളിൽ കയറി കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ആന പുലി എന്നൊക്കെ വൈശാഖ് പറയുന്നുണ്ട്. പക്ഷെ ഞാനൊന്നിനെ കണ്ടില്ല, ഇവൻ വിട്ടടിച്ച് പോവാ. കാരണം നമുക്ക് വേഗം അമ്പലത്തിൽ പോയിട്ട് തിരിച്ച് വീട്ടിൽ പോകാനുള്ളതല്ലേ. പക്ഷെ നല്ല തിരക്കാന്ന് തോന്നുന്നു കേട്ടോ. റോഡിലൊക്കെ നല്ല തിരക്കുണ്ട്, ഞായറാഴ്ച ആയതുകൊണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സൈറ്റിങ് കാട്ടുപോത്ത്.
സൈസ് ഇല്ല.
അപ്പോൾ ഗൈസ് നല്ല ബ്ലോക്കാണ്. അമ്പലത്തിൽ പോക്കൊക്കെ തീരുമാനമായി തോന്നുന്നു കേട്ടോ. അതുണ്ടോ, എല്ലാവരും അമ്പലത്തിലേക്കാന്ന് തോന്നുന്നു.
ആ വരുന്ന വഴി മൊത്തം നോക്ക്, ഫുൾ വെളിച്ചം.
അങ്ങ് വരെ ബ്ലോക്ക്. അപ്പൊ നമ്മള് തെപ്പക്കാട് എത്തി. ഇവിടെ നിന്നാണ് നമുക്ക് തിരിഞ്ഞു പോകേണ്ടത് കേട്ടോ. അപ്പൊ ട്രാഫിക് വേറെ എന്തോ ആയിരുന്നു, നമ്മുടെ ഒരു ലോറി ബ്രേക്ക് ഡൗൺ ആയതിന്റെ ആയിരുന്നു ട്രാഫിക് കേട്ടോ. ഇത് അപ്പൊ നമ്മള് ബൊക്കാപുരത്തേക്ക് തിരിയുന്ന റോഡ് എത്തിട്ടോ. നല്ല വണ്ടികൾ വരുന്നുണ്ട് അവിടെ നിന്ന്. തിരക്കാണോ അറിയില്ല. അതേപോലെ പോലീസുകാരും നിൽക്കുന്നുണ്ട് കേട്ടോ. പോട്ടെ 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 പോട്ടെ.
masinagudi വഴി
ആ നമ്മൾ പ്രതീക്ഷിച്ച പോലെ അല്ല, തിരക്കൊന്നുമില്ല കേട്ടോ. നമ്മുടെ വണ്ടി മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. അപ്പം മൃഗങ്ങളെയും കാണാൻ ചാൻസ് ഉണ്ട്, നോക്കാം.
അപ്പോൾ നമ്മൾ പാർക്കിങ്ങിന് 50 രൂപ കൊടുത്ത് ഇനി നമുക്ക് വണ്ടി പാർക്ക് ചെയ്യണം കേട്ടോ.
ഇതേ അപ്പോൾ നമ്മൾ 50 രൂപ പാർക്കിംഗ് ചാർജ് കൊടുത്ത് നമ്മുടെ അമ്പലത്തിൻ്റെ പാർക്കിംഗ് നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് നടക്കുകയാണ് കേട്ടോ. ഇത് അമ്പലത്തിലേക്കുള്ള ഒരു വഴിയാണ്. പക്ഷേ ഈ വഴി കണ്ടാൽ അറിയാം രണ്ട് സൈഡും കാടാണ്. നമ്മുടെ mudumalai ടൈഗർ റിസർവിൻ്റെ ഉള്ളിലായതുകൊണ്ട് രണ്ട് സൈഡും കാടാണ് കേട്ടോ. പിന്നെ ഇവിടെ ഉത്സവവും ആൾത്തിരക്കൊക്കെ ആയതുകൊണ്ട് മൃഗങ്ങളൊന്നും അധികം കാണില്ല. അല്ലെങ്കിൽ നമ്മൾ പകലൊക്കെ വരാൻ നേരത്ത് ഇവിടെ ആന അതേപോലെ മാനിനൊക്കെ കാണുന്നതാണ് കേട്ടോ.
ഇതേ അപ്പോൾ നമ്മൾ ഈ അമ്പലത്തിന്റെ എൻട്രൻസിലെത്തിട്ടോ. നല്ല തിരക്കുണ്ട് കേട്ടോ. പിന്നെ ഇവിടുത്തെ നാളെയാണ് മെയിൻ ഉത്സവം എന്നാണ് പറയുന്നത്. നാളെ എന്താ വെളുപ്പിന് വരെ ഉത്സവം ഉണ്ടാവും കേട്ടോ പറയുന്നത്.
ഇതേ അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ അമ്പലത്തിൻ്റെ മെയിൻ എൻട്രൻസ്. ഇതിൻ്റെ ഉള്ളിൽ നിന്നാണ് ഈ കുടമൊക്കെ തലയിൽ വെച്ചുകൊണ്ട് ആളുകൾ ഇറങ്ങി വരുന്നത് കേട്ടോ. ഓരോ ഫാമിലിയാണെന്ന് തോന്നുന്നു, ഓരോ ഫാമിലി മെമ്പേഴ്സാണ് ഈ കുടമൊക്കെ തലയിൽ വെച്ച് ഇറങ്ങി വരുന്നത് കേട്ടോ. ഇത് ഈ ദൈവത്തിൻ്റെ പേര് സങ്കിലി മാടസ്വാമി എന്നാട്ടോ ഞാൻ അവിടെ ചോദിച്ച് പറയാൻ കഴിഞ്ഞാൽ. ഈ ദൈവത്തിന് കാണിക്കയായിട്ട് ചുരുട്ടില്ലേ, നമ്മുടെ പുകയിലെ ചുരുട്ട് അല്ലെങ്കിൽ ആ സിഗരറ്റ് പോലെ ആ ചുരുട്ടാണ് കാണിക്കയായിട്ട് സമർപ്പിക്കുന്നതെന്ന് കേട്ടോ പറയുന്നത്. നമുക്ക് കാണാം ഇടയ്ക്കിടയ്ക്ക് ഈ പുള്ളിക്കാരൻ സിഗരറ്റ് വലിക്കുന്ന അല്ലെങ്കിൽ ആ ചുരുട്ട് വലിക്കുന്ന കാണാം കേട്ടോ.
ഇത് ഇപ്പം നിങ്ങൾ കാണുന്ന അവിടെ പകൽ നടക്കുന്ന ചടങ്ങുകളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇത് പല സ്ഥലത്തു നിന്നും വന്ന് ഈ നേർച്ചയ്ക്ക് വേണ്ടി ഇവിടെ ഈ ചടങ്ങുകളൊക്കെ കഴിക്കുന്നവരുണ്ട്. ഇത് കണ്ടിട്ട് നമ്മുടെ നാട്ടിലെ വെളിച്ചപ്പാടിനെ ഒരു സെയിം ആയിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയത്. പിന്നെ രാത്രി ഇവിടെ വരുന്നവരൊന്നും തിരിച്ചു പോകാറില്ല. കണ്ടറിയാം, നിങ്ങൾക്കറിയാം, ഇവിടെ അമ്പലത്തിൻ്റെ പരിസരങ്ങളിലൊക്കെ ആയിട്ട് പായിലും അതേപോലെ ചാക്കിലൊക്കെ വിരിച്ച് ഫാമിലിയോടെ വന്ന് കിടന്നുറങ്ങിയിട്ട് പിറ്റേ ദിവസം പകലൊക്കെയാണ് കേട്ടോ തിരിച്ചു പോകില്ല ആൾക്കാർ അധികവും. ഇതേ വേറെ ഒന്നിന് ഈ ഉത്സവത്തിന് വന്നില്ലെങ്കിലും ദേ ഇതിനായിട്ട് വേണ്ടി ഇവിടെ വരാം കേട്ടോ. ഈ തമിഴ്നാട്ടിലെ പല ടൈപ്പ് സ്വീറ്റ്സും അതേപോലെ പലഹാരങ്ങളും ഇവിടെ കിട്ടും കേട്ടോ. നമ്മൾ എന്താ നമ്മുടെ കേരളത്തിൽ കിട്ടില്ല ഈ പലഹാരങ്ങളൊന്നും, അതേപോലെ വെറൈറ്റി പലഹാരങ്ങൾ ഇവിടെ കിട്ടും കേട്ടോ. പിന്നെ ഇവിടെ സെക്ഷൻ സെക്ഷനായിട്ടാണ് കേട്ടോ കാര്യങ്ങൾ. അപ്പോൾ ഈ സ്വീറ്റ്സിൻ്റെയും പലഹാരത്തിൻ്റെ ഒക്കെ ഒരു സെക്ഷൻ, അതേപോലെ ടോയ്സിൻ്റെ ഒരു സെക്ഷൻ, അതേപോലെ ഫുഡിൻ്റെ വേറൊരു സെക്ഷൻ, അങ്ങനെയാണ് കേട്ടോ.
ഇതാണ് ഗായ്സ് തട്ടുമുറുക്ക്.
ഇതാണ് തട്ടുമുറുക്ക്. തട്ടുമുറുക്ക്
അടിപൊളി ടേസ്റ്റാണ്.
സ്വീറ്റ് ഗജു.
പിന്നെ ഈ ഉത്സവപ്പറമ്പിൽ കൂടെയൊക്കെ നടന്ന് നമ്മൾ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഫുഡൊന്നും മര്യാദയ്ക്ക് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇവിടുത്തെ തമിഴ്നാട്ടിൽ കിട്ടുന്ന എന്താണെന്ന് എനിക്ക് കേരളത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഈ മഷ്റൂം വെച്ചൊരു ഡിഷ് ഉണ്ടായിരുന്നു, കാളാൻ എന്ന് പറയും തമിഴിൽ. അതൊന്ന് ട്രൈ ചെയ്തു കേട്ടോ. വലിയ രസമൊന്നും ഉണ്ടായിരുന്നില്ല, എന്നാലും അതൊന്ന് ട്രൈ ചെയ്തു, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വന്നതിൻ്റെ മെയിൻ ഉദ്ദേശം ഈ വർഷത്തിലൊരിക്കൽ ഈ കാടിൻ്റെ ഉള്ളിൽ നടക്കുന്ന ഉത്സവം കാണുക. അതേപോലെ തന്നെ ഞാൻ ആദ്യമായിട്ടാണ് തമിഴ്നാട്ടിലൊരു ഉത്സവം കൂടുന്നത്, അത് അടിപൊളിയാണ് കേട്ടോ. പിന്നെ രണ്ടാമത് നമ്മുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഈ വർഷത്തിലൊരിക്കൽ മാത്രമാണ് ഈ മസിനഗുഡിൻ്റെ ഉൾ റോട്ടിൽ കൂടെ രാത്രി നമുക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റുള്ളൂ. അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാനും കൂടിയാണ് കേട്ടോ വന്നത്. അപ്പോൾ ഈ ഉത്സവം കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് ഈ റൈഡിന് വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ അതൊരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ഞാൻ പോസ്റ്റ് ചെയ്യാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോട്ടോ.
അപ്പോൾ ഇതൊക്കെയാണ് ബൊക്കാപുരത്തെ വിശേഷങ്ങൾ കേട്ടോ. അതായത് bokkapuram എന്ന് പറയുമ്പോൾ നമ്മുടെ mudumalai ടൈഗർ റിസർവിൻ്റെ നടുക്കുള്ള ഒരു അമ്പലമാണ്. അതും ചുറ്റും കാടും ആന പുലിയൊക്കെ ഉള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഈ ഉത്സവത്തിന് വരുന്നത്. അതേപോലെ വൈശാഖമൊക്കെ വന്നിട്ടുണ്ട്. വൈശാഖണ്ണനെ കൂട്ടിക്കൊണ്ട് വന്ന് നല്ല എക്സ്പീരിയൻസ് ആണ് കേട്ടോ. അതായത് ഈ കാടിന് നടുക്ക് ഈ ഉത്സവം കൂടുന്നത്. അതേപോലെ ഈ ഉത്സവം നടക്കുക മെയിനായിട്ട് ഫെബ്രുവരി മാസത്തിലാണ്. ഇതിൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ നമ്മുടെ പേജുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ. ഒന്ന് N433 vlog എന്ന് പറഞ്ഞിട്ടൊരു പേജുണ്ട്. അതേപോലെ നീലഗിരിക്കാരെന്ന് പറഞ്ഞ പേജുണ്ട്. ഈ പേജിൽ ഈ നീലഗിരിനെ കുറിച്ചുള്ള അപ്ഡേറ്റ്സ് ഒക്കെ നമ്മൾ ഇടുന്നുണ്ട്. അപ്പോൾ ആ പേജ് ഫോളോ ചെയ്താൽ അറിയാൻ കഴിയും കേട്ടോ.
നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യാം, സപ്പോർട്ട് ചെയ്യാം.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ this is Abin signing off.
അതിന്റെ നിപ്പ് കണ്ടോ?
എടാ അത് കയറും തോന്നുന്നു കേട്ടോ. ആനക്കൂട്ടമുണ്ട്, നമ്മളെ നോക്കുന്നുണ്ട്. ചെവി പുറകിലേക്ക് വെച്ചിട്ടുണ്ട്. ഒന്ന് റിവേഴ്സ് ഗിയർ ഇട്ടോ, അതായിരിക്കും നല്ലത്.
ഞാൻ റിവേഴ്സ് ഇട്ടിട്ടാ നിൽക്കുന്നത്.
ഒരാഴ്ച എന്ന് പറയാൻ പറ്റില്ലല്ലേ, 3 ദിവസം.
ഒരാഴ്ച ഉണ്ടാവും.
ഒരാഴ്ച ഒരാഴ്ച.
ആ ഈ ഒരാഴ്ച അല്ലെങ്കിൽ 3 ദിവസം. എടാ കടുവയാണോ അവിടെ?
എവിടെ കടുവ?
എന്തോ അനങ്ങുന്നുണ്ട്. കടുവയല്ല, കടുവയല്ല, വേറെ പുല്ലങ്ങാണ്.
ഇവിടെ അടുത്ത് പൊട്ടിക്കുന്നു.
അതാ ഇവിടെ.
അവിടെ എന്തോ പോയി, ഞാൻ കണ്ടു, എന്തോ അനങ്ങുന്ന കണ്ടു.
കടുവയാണോ? ആന ആന.
ആനയാ.